സായിരാം. ഭഗവാൻ പറയുന്നു, വിശ്വാസം അതാണ് വേണ്ടത്. അതിന് ഭഗവാൻ പറയുന്നൊരു കഥ കേൾക്കാം. ഒരിക്കൽ നാട്ടിൽ മഴ കിട്ടാതെ ജനങ്ങൾ വലഞ്ഞു. ഒടുവിൽ മഴയ്ക്ക് വേണ്ടി ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ പൂജ നിശ്ചയിച്ച ദിവസം ഒരു കുട്ടി മാത്രം കുടയുമായി വന്നു. ഇതാണ് വിശ്വാസത്തിനെ ബലപ്പെടുത്താനായി ഭഗവാൻ പറയുന്ന കഥ. ആ ഒരു കുട്ടിക്ക് മാത്രമാണ് നമ്മൾ പൂജ ചെയ്യുമ്പോൾ മഴ പെയ്യുമെന്ന വിശ്വാസം ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും കേട്ടു, ഒന്ന് പരീക്ഷിക്കാമെന്ന രീതിയിൽ വന്നതായിരുന്നു. ഇനി മറ്റൊരു കഥ കേൾക്കാം. ഒരിടത്ത് സപ്താഹം നടക്കുകയായിരുന്നു. ആളുകൾ കൂടിയപ്പോൾ അവരുടെ ഇടയിൽ മോഷണം നടത്താനായി ഒരു കള്ളനും എത്തിച്ചേർന്നു. സപ്താഹത്തിൻ്റെ ആചാര്യൻ കഥ പറഞ്ഞു തുടങ്ങി. അന്ന് സർവാഭരണ വിഭൂഷിതനായ ഉണ്ണിക്കണ്ണൻ്റെ കഥയാണ് ആചാര്യൻ പറഞ്ഞത്. അമ്പാടിയിലെ ജനങ്ങൾക്ക് കണ്ണിന് ആനന്ദം വിതയ്ക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ കഥ കേട്ടിരുന്ന കള്ളന് ഒരാഗ്രഹം തോന്നി. ആ ഉണ്ണിയെ ഒന്ന് കണ്ടാൽ എത്രമാത്രം ആഭരണം കിട്ടും. ഇങ്ങനെയാണ് കള്ളൻ ചിന്തിച്ചത്. പിറ്റേന്ന് കള്ളൻ അമ്പാടി അന്വേഷിച്ചു പോയി. കണ്ണനെ കണ്ടുപിടിച്ചു. കള്ളൻ്റെ മനോഗതമറിഞ്ഞ കണ്ണൻ തൻ്റെ ആഭരണങ്ങളെല്ലാം ഊരി ആ കള്ളന് കൊടുത്തു. പക്ഷേ ഭഗവാൻ ആ നേരത്ത് കള്ളന്മാരുടെ കള്ളനായ ഭഗവാൻ ആ കള്ളൻ്റെ മനസ്സാണ് തട്ടിയെടുത്തത്. അതിനടുത്ത ദിവസം കള്ളൻ ആഭരണങ്ങളുമായി സപ്താഹ സ്ഥലത്ത് വന്നു. കഥാകാരൻ വർണ്ണിച്ച ഓരോ ആഭരണവും എടുത്തു കാട്ടി ആചാര്യനോട് പറഞ്ഞു, ആചാര്യനോട് വിവരിച്ചു കൊടുത്തു. കള്ളനെ കെട്ടിപ്പിടിച്ച ആചാര്യൻ പറഞ്ഞു, ഞാൻ കുറേ വർഷങ്ങളായി അധര വ്യായാമം പോലെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു തവണ വിശ്വാസത്തോടെ കേട്ട നീ എത്ര ഭാഗ്യവാനാണ്, നിനക്ക് ഭഗവാനെ കാണാൻ കഴിഞ്ഞല്ലോ. ഇങ്ങനെ കണ്ണനെ തേടി ഇറങ്ങി നിഷ്കളങ്കമായി തന്നെ അന്വേഷിക്കുന്ന ഭക്തരുടെ മുന്നിൽ ഭഗവാൻ എത്തിച്ചേരും എന്ന് ആ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഏത് രൂപത്തിലാണോ നമ്മൾ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ കള്ളൻ ആ സർവാഭരണ വിഭൂഷിതനായ ഉണ്ണിക്കണ്ണനെയാണ് കാണാൻ ആഗ്രഹിച്ചത്. അതുപോലെ ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ ഭഗവാൻ കള്ളൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കഥ അവിടെ തീരുന്നതായിട്ടാണ്. പക്ഷെ നമുക്കതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ ചിന്തിച്ചാലോ, എന്തായാലും ഭഗവാന്റെ ദർശനം കൊണ്ട് തന്നെ ആ കള്ളൻ്റെ എല്ലാ പാപങ്ങളും നശിച്ച് കാണും. ഭഗവാൻ കട്ടെടുത്ത ആ മനസ്സിൽ പിന്നെ ഭഗവാൻ കുടിയിരുന്ന് കാണും. അത്രയ്ക്ക് നിഷ്കളങ്കമായിരുന്നു അയാളുടെ മനസ്സ്. അത് അവിടെ ഭഗവാൻ കുടിയിരുന്ന് കാണും. അയാൾ കുചേലനെ പോലെ വളരെ വലിയ ഒരു ഭക്തനായി തീർന്നു കാണും എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. എന്ത് വേണോ നമുക്ക് കഥയ്ക്കൊരു അഡീഷണലായിട്ട് നമുക്ക് എന്ത് വേണോ ചിന്തിക്കാം. ഇനി മൂന്നാമത്തെ ഒരു കഥ കൂടെ കേൾക്കാം. ഇത് രണ്ട് മീനുകളുടെ കഥയാണ്. ഭഗവാന് ഏ എല്ലാ ജീവികളും ഒരുപോലെയാണെന്ന് കാണിക്കുന്നതാണ് ഈ മൂന്നാമത്തെ കഥ. അപ്പോൾ ഭഗവാന് കുട്ടിയാണോ കള്ളനാണോ പക്ഷി മൃഗാദികളാണോ മറ്റു ജീവികളാണോ അങ്ങനെയുള്ള ഒരു വേർതിരിവുമില്ലെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ കഥയിൽ ഇതേപ്പോ വരൾച്ച വന്നു. രണ്ട് മീനുകൾ ഒരു തടാകത്തിൽ വസിക്കുകയാണ്. തടാകം വറ്റി വരണ്ടു. എല്ലാ മീനുകളും അടുത്ത ജലാശയങ്ങളിലേക്ക് പോയി. പക്ഷേ രണ്ട് സുന്ദരന്മാരായ രണ്ട് മീനുകൾ മാത്രം, അതിസുന്ദരമായ രണ്ട് മീനുകൾ മാത്രം തടാകത്തിൽ അവശേഷിച്ചു.
ഒരു ആൺമീനായിരുന്നു, ഒന്ന് പെൺമീനായിരുന്നു. അപ്പോൾ ഈ ആ പെൺമീന് ആൺമീനിനോട് ചോദിക്കുകയാണ്, നമുക്കും ഇതുപോലെ മറ്റുള്ളവരെ പോലെ രക്ഷപ്പെട്ടുകൂടെ? അപ്പോൾ ആൺമീന് പറയും, ഇല്ല, നമുക്കിവിടെ തന്നെ താമസിക്കാം, ഭഗവാൻ നമ്മെ രക്ഷിച്ചു കൊള്ളും. വീണ്ടും വെള്ളം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഓരോ ഇടയ്ക്കിടയ്ക്ക് പെൺമീൻ വന്ന് ആൺമീനിനോട് ചോദിക്കും, ഭഗവാൻ നമുക്ക് വിശ്വാസം വേണമെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതോടൊപ്പം തന്നെ നമുക്ക് ബുദ്ധി തന്നിട്ടില്ലേ? അപ്പോൾ നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് അടുത്ത് വെള്ളമുള്ള സ്ഥലത്തേക്ക് മാറാനല്ലേ ചിന്തിക്കേണ്ടത്, അല്ലാതെ ഭഗവാൻ നേരിട്ട് വന്ന് രക്ഷിക്കുമെന്ന് നമ്മൾ ആലോചിക്കുന്നത് തെറ്റല്ലേ എന്ന് പെൺമീന് ഇടയ്ക്കിടയ്ക്ക് ഈ ആൺമീനിനോട് വന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. വീണ്ടും വെള്ളം കുറഞ്ഞു. ആൺമീന് ഭഗവാൻ തന്നെ രക്ഷിക്കുമെന്നുള്ള ആ ഒറ്റ വിശ്വാസത്തിൽ അവിടെ കഴിഞ്ഞു. അത് വിശ്വസിച്ച് പെൺമീനും അവിടെ തന്നെ കഴിഞ്ഞു. വീണ്ടും വെള്ളം വറ്റി മീനിന് ഒട്ടും തന്നെ ഇളകി കളിക്കാനുള്ള വെള്ളം കിട്ടിയില്ല. അപ്പോഴാണ് അതുവഴി ഒരു മീൻപിടുത്തക്കാരൻ വന്നത്. അദ്ദേഹം നോക്കുമ്പോൾ കുളത്തിൽ വെള്ളമില്ല, ഇറങ്ങി പിടിക്കാൻ നല്ല പാകത്തിന് നല്ല സുന്ദരമായ രണ്ട് മീനുകൾ. എന്ത് ചെയ്തു ഈ മീൻകാരൻ? ആ മീനിനെ എടുത്ത് തൻ്റെ കുട്ടയിലാക്കിക്കൊണ്ട് പോയി. അവിടെ വീട്ടിൽ ചെന്നിട്ട് അന്ന് ഭാര്യയോട് പറയണം, ഉച്ചയ്ക്ക് നമുക്ക് ഭക്ഷ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കാം, ഇതിനെ നീ കറി വെച്ചുകൊള്ളൂ എന്നിട്ട് ഈ രണ്ട് നല്ല സുന്ദരന്മാരായ മത്സ്യങ്ങളെ ഭാര്യയ്ക്ക് കൈമാറി. ഭാര്യ എന്ത് ചെയ്തു? ഈ മീനുകളെ നല്ല വലിയൊരു പാത്രത്തിലെ വെള്ളത്തിലിട്ടിട്ട് മറ്റു ജോലികൾക്കായി പോയി. അപ്പോൾ വീണ്ടും പെൺമീൻ വന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിന അവിടത്തേക്ക് ഇപ്പോഴും ഇവിടുന്ന് രക്ഷപ്പെടാൻ തോന്നാത്തത്? അത് ഭഗവാൻ എന്നെ ഇത്രയും നാൾ നമ്മൾ വെള്ളമില്ല വെള്ളമില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ട് കഴിയായിരുന്നു. ഇപ്പോൾ ആവശ്യം പോലെ വെള്ളം, വലിയ സ്ഥലമുണ്ട്, നമുക്ക് ഓടിക്കളിച്ചപ്പോൾ ഇത്രയും തന്ന ആ കരുണാമയനായ ഭഗവാന്റെ കാരുണ്യ വർഷത്തിൽ സന്തോഷിച്ച് നമുക്ക് ഈ പാത്രത്തിനുള്ളിൽ വളരെ സന്തോഷത്തോടെ കഴിയാമെന്ന് ആൺമീന് പെൺമീനിനോട് ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ശ്രദ്ധിച്ച ഭഗവാന് തോന്നി, എത്ര മാത്രം വിശ്വാസമാണ് ആ ആൺമീൻ തൻ്റെ നേർക്കുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് കരുണാമയനായ ഭഗവാന്റെ കാരുണ്യവർഷമെന്നാണ്. അടുത്ത നിമിഷം കത്തീര് രണ്ടായി കഷണമായി മാറി കറിയുടെ ഭാഗമാകാൻ പോകുമ്പോഴും ആ ആൺമീന് ഭഗവാനിലൂടെ വിശ്വാസം കൈവിടുന്നില്ല. അപ്പോൾ എന്ത് പറ്റി? കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ എപ്പോഴും മീനെന്ന് പറയണത് നമ്മൾ മറ്റുള്ള പാത്രങ്ങളിലൊന്നും തട്ടാതെ മാറ്റി വെക്കുമല്ലോ. അപ്പോൾ ഈ മീൻകാരൻ്റെ ഭാര്യയെ അതിനെ വെളിയിലൊരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്, ജോലിയെല്ലാം തീർത്തിട്ട് വന്ന് മീൻ വെട്ടാനായിട്ട്. അപ്പോൾ കരുണാമയനായ ഭഗവാന് തൻ്റെ കാരുണ്യവർഷമൊന്ന് അതൊന്ന് പ്രകടിപ്പിക്കണമെന്ന് തോന്നി. മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്ത് പെയ്ത് ഈ പാത്രത്തിലെ വെള്ളം നിറഞ്ഞ്, അപ്പോൾ ഈ മഴ വെള്ളം പുറത്തേക്ക് ഒലിച്ചപ്പോൾ ഈ രണ്ട് മീനുകൾ ആ വെള്ളത്തിൽപ്പെട്ട് പല വഴികളും താണ്ടി അവസാനം ആ രണ്ട് മീനുകളും കടലിലെത്തിച്ചേർന്നു. അപ്പോൾ ആൺമീൻ പെൺമീനിനോട് പറയും, നമുക്ക് തൊട്ടടുത്ത ചെറിയ കുളങ്ങളിലോ തടാകത്തിലോ ഒക്കെ പോകാമായിരുന്നു, പക്ഷെ നോക്കൂ, ഭഗവാനെ വിശ്വസിച്ച് നമ്മൾ കാത്തിരുന്നപ്പോൾ എന്താണ് സംഭവിച്ചത്?
നമ്മൾ ആ എത്തിച്ചേരേണ്ട സമുദ്രത്തിലാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ സമുദ്രത്തിൽ തന്നെ എത്തിച്ചേർന്നു എന്ന് പറഞ്ഞ് രണ്ട് മീനുകളും സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു എന്നാണ് കഥ. അപ്പോൾ നമ്മൾ എത്രമാത്രം ഭഗവാന്റെ കാലിൽ ഭഗവാൻ രക്ഷിക്കുമെന്ന് അങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുന്നുവോ അപ്പോൾ ഭഗവാന് അലിവ് തോന്നി നമ്മെ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു വിശ്വാസം ഭഗവാൻ പറയുന്നു, നിഷ്കളങ്കമായ ഭക്തിയോടെ എന്നെ ആരന്വേഷിക്കുന്നുവോ അവരുടെ മുന്നിൽ അവർ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഞാൻ പ്രത്യക്ഷപ്പെടുമെന്നാണ്. ഇവിടെ കാരുണ്യ വർഷത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു വലിയ വർഷം തന്നെ ഉണ്ടായി, അതായത് മഴ തന്നെ പെയ്താണ് അവർ രണ്ടുപേരും കടലിലെത്തിച്ചേർന്നത്. ഈ മീനുകളുടെ കഥ നമ്മെ ഒന്ന് എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? നമുക്കും അചഞ്ചലമായ വിശ്വാസമുണ്ടായിരിക്കട്ടെ. നമ്മൾ ഭഗവാന്റെ പാദത്തിൽ, അതാണ് നമ്മുടെ അന്തിമമായ ലക്ഷ്യം, അവിടെ തന്നെ നമ്മൾ എത്തിച്ചേരുമെന്ന് ഈ മീനുകൾ നമ്മെ പഠിപ്പിക്കുന്നു. ഓം ശ്രീ സായിരാം. കഥകളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.